ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര കമ്മിറ്റിയുടെ കീഴിലുള്ള മഹാകവി കുമാരനാശാൻ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്റർ 17-ാം വാർഷികാഘോഷ പരിപാടികൾ ദിവ്യശ്രീ ചൈതന്യസ്വാമി ഹാളിൽ നടന്നു. ഡോക്ടർ എ സത്യനാരായണൻ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ടി.കെ. രാജേന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിനോദ് കുമാർ, സ്മിത ശ്രീനിവാസൻ, ദീപിക ജയദാസ്, പി.പി. ശശി, ഭാഗ്യശീലൻ ചാളാട് തുടങ്ങിയവർ സംസാരിച്ചു.
So it is our duty to see that we inculcate the habit of reading books always. And I was just now, I had gone for a short vacation to the US, and what I found over there when I was just checking the studies and what all was going on with my grandchildren over there, what I found is that in the schools over there, instead of concentrating on the academics mostly, even children who are in the pre-KG are
വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഏറെയായി ചന്തം ധരയ്ക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം, വന്നു വസന്തം, വന്നു വസന്തം.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.